Hi guys, welcome back my YouTube channel Shiza vlog. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം മച്ചന്മാരെ, നമ്മൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എങ്ങോട്ടാ വെച്ചാൽ നമ്മുടെ കക്കയം ഡാമൊന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോണത്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിക്കുള്ള ആളുകളുണ്ട് കേട്ടോ. അതായത് 10 പേരുണ്ട്. രണ്ട് വണ്ടിക്ക് അഞ്ചും അഞ്ചും അങ്ങനെ 10 പേരുണ്ട്. അപ്പോൾ ഒരു വണ്ടി മുന്നിൽ പോയിട്ടുണ്ട്. ഇത് നമ്മളെ അടുത്തുള്ളൊരു സ്ഥലമാണ്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അരീക്കോട് എത്തുന്നതിന് മുന്നായിട്ട് ഞങ്ങൾ വണ്ടിക്ക് നിർത്തി എണ്ണയൊക്കെ അടിച്ചതിന് ശേഷമാണ് പിന്നെ അവിടുന്ന് യാത്ര തിരിച്ചത്. അങ്ങനെ ഞങ്ങൾ അരീക്കോട് ടൗണിലൊക്കെ എത്തിട്ടോ. ടൗണിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അരീക്കോട് ടൗണാണ് ഈ കാണുന്നത്. അരീക്കോട് ടൗൺ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോന്നാൽ നമുക്ക് കാണാം നല്ല മറ്റേ പാപ്കിൻ ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി ഹോട്ടലാട്ടോ. അതായത് നമ്മുടെ ഗൾഫിൽ കാണുന്ന അത്ര ഈത്തപ്പന പോലെയുള്ള മരങ്ങളൊക്കെ കൊളുത്തിയ ഒരു ഹോട്ടൽ. കാണാൻ തന്നെ നല്ല രസമാണ്. പംപ്കിൻ റെസ്റ്റോറൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അരീക്കോട് പാലം കയറാം കേട്ടോ. അരീക്കോട് പാലം കയറി, ഈ പാലമാണ് ഈ കാണുന്നത്. പാലം കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ മറ്റേ ടീം മുന്നേ പോയ ടീം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കൂടെ വന്ന മറ്റൊരു ടീം. ഇങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിക്കാട്ടോ ആളുകൾ പോകുന്നത്. മുന്നിൽ വന്ന ടീം അവരായിരുന്നു. അരീക്കോട് പാലത്തിന് ശേഷം അവർ നിർത്തിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഏകദേശം കക്കയം ടൗൺ എത്താനായി. അങ്ങനെ കക്കയം ടൗൺ എത്തിട്ടോ. ടൗൺ എത്തി ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. അതായത് ആ കറക്റ്റ് ടൈമിലാണ് ഞങ്ങളവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല നാടൻ ഭക്ഷണശാല എന്ന് എഴുതി വെച്ചിട്ടൊരു ഹോട്ടലുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ തന്നെ കയറി നല്ല നാടൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിക്കുക. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഫുഡ് കഴിഞ്ഞ ഉടനെ അവിടുന്ന് നമ്മൾ ഡാമിലേക്ക് യാത്ര തിരിക്കും. ഫുഡ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമ്മളത് കണ്ട് നമ്മുടെ കാറിൻ്റെ ടയർ പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ ആ പഞ്ചർ നമ്മൾ ടയറൊക്കെ അഴിച്ച് മാറ്റുന്നുണ്ട്. അത് മാറ്റിയതിന് ശേഷം പിന്നെ വേറെ സ്റ്റെപ്പിന് ടയർ ഇട്ടു. അപ്പോൾ ടയറൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മുടെ പ്രയാണം ആരംഭിച്ചു കേട്ടോ. നമ്മൾ ഡാമിലേക്കുള്ള വഴി കുറേ കയറിയതിന് ശേഷം മുകളിലെത്തി, ഏകദേശമൊക്കെ മുകളിലെത്തി. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി വ്യൂ പോയിൻറ്റ് കാണാൻ സാധിച്ചു. അപ്പോൾ ആ വ്യൂ പോയിൻ്റ് ഒന്ന് കാണാം നമുക്ക്. ഈ കാണുന്ന കേട്ടോ വ്യൂ, നല്ല അടിപൊളി വ്യൂ ആണ്. വ്യൂ മാത്രമല്ല, അതുപോലെ നല്ല അടിപൊളി പാറകൾ, അതായത് നല്ല മനോഹരമായ പാറകളുണ്ട് കേട്ടോ ഇവിടെ, നിരന്ന് കിടക്കുന്ന പാറകളും. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും വൈൽഡ് ആനിമൽസ് ക്രോസിംഗ് സോൺ കേട്ടോ. ഗോ സ്ലോവിലി ആയിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് കയറിപ്പോയാൽ നമുക്ക് സൈഡിലെല്ലാം നമുക്ക് കാണാൻ കഴിയും ഒരുപാട് കാഴ്ചകൾ. നമ്മുടെ വാമനൻ നിന്ന് കാണുന്നത് കാണാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള കൗണ്ടറുണ്ട് കുറച്ച് മുകളിലായിട്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു.
അപ്പോൾ ഒരുപാട് മലകൾ യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ ഡാമിൻ്റെ പരിസരത്തെത്തിയിരിക്കുകയാണ്. പിന്നെ ബാക്കി ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ മുന്നിലായി നടക്കുന്നവരൊക്കെ ഡാമാണെന്ന് ആൾക്കാരുണ്ടോ. അപ്പോൾ നമ്മുടെ സ്വാഗതം ചെയ്യാൻ വേണ്ടി ഒരുപാട് വാമനന്മാരിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വാമനന്മാരെ നമ്മൾ കാണാം. കുഞ്ഞിന് മുല കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് ഒരു 1-1.5 കിലോമീറ്റർ നടന്ന് കാണാനുണ്ട് സ്ഥലം. അപ്പോൾ അത് നമ്മുടെ കൂടെ വന്ന ചങ്കളട്ടോ നടന്നു പോണത്. അപ്പോൾ അവർ നടക്കുന്നുണ്ട്. അവരുടെ മുന്നിലുണ്ട് കേട്ടോ ഒരുപാട് ടീമേഴ്സ്, അതായത് ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ചങ്കുകൾ. അങ്ങനെ ഈ ഒരു ടീമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഡാമിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ഡാമിൻ്റെ കവാടം. കവാടത്തേക്ക് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിവിടെ ബോർഡ് തന്നെ കാണാം, കക്കയം ഡാം എന്ന് ബോർഡുണ്ട്. അങ്ങനെ കയറി നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടന്നു.
ഓക്കെ, ഏതായാലും നമ്മൾ വന്ന് വന്ന് ഏതായാലും ഡാമിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടി പോയാൽ ഡാം കാണാം.
അപ്പോൾ ഗായ്സ്, ഈ കാണുന്നത് കേട്ടോ നമ്മുടെ ഡാം. ഈ ഡാം കണ്ടതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും ഊരക്കുഴി എന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഊരക്കുഴി വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് പോയാൽ നമുക്ക് ആ ഊരക്കുഴി വെള്ളച്ചാട്ടം കാണാം. ആ പോകുന്ന വഴിയിലിട്ടോ നമ്മൾ ആളുകൾ കണ്ട് തിരിച്ച് വെള്ളച്ചാട്ടം കണ്ട് തിരിച്ച് വന്ന വഴിയിൽ അവരുടെ കാലിൽ നിന്നും അട്ട കയറി എന്നിട്ട് കാണിച്ചിരുന്നു. ആ അട്ടയാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് അവിടെ വെള്ളത്തിലിറങ്ങിയാൽ കാലിൽ കയറുന്നുണ്ട് അട്ട. അപ്പോൾ നമ്മൾ ടീം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി തിരിച്ച് വരുമ്പോൾ ആരുടെ കാലിലുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ നമ്മൾ ടീം അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ കാണുന്നുണ്ടോ ഊരക്കുഴി വെള്ളച്ചാട്ടം സ്റ്റാർട്ടിങ് വരുന്നത്. മുകളിൽ നിന്ന് അങ്ങനെ ചാടിക്കൊണ്ട് അങ്ങനെ ഒഴുകുന്നൊരു വെള്ളച്ചാട്ടമാണ് കാണാനുള്ളത്. അതായത് ഇതിലങ്ങോട്ട് ഇതേമാതിരി വെള്ളത്തിൽ ചവിട്ടാതെ നടക്കുകയാണ് അധികം ആളുകളും. അതായത് അട്ടനെ പേടിച്ചാണ് അങ്ങനെ നടക്കുന്നത്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ഒരുപാട് സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളച്ചാട്ടം നമുക്ക് കാണാം.
പ്രകൃതിയിൽ പ്രകൃതി ധാരാളം തേക്കുപാട് പണ്ട് ഒരു വെച്ചാൽ
<laughs> അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കേട് വീഡിയോ വരെ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.